ഈ വരുന്ന എക്സാമിനേഷന് ഒരൊറ്റ മിനിറ്റ് കൊണ്ട് 3 മാർക്കായാലോ? ചോദ്യം ഇതാ: Explain constructive programs instructed by Gandhiji time of non cooperation movement. നിസ്സഹകരണ സമരകാലത്ത് ഗാന്ധിജി നിർദ്ദേശങ്ങൾ നൽകിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്തെല്ലാം? നമുക്കറിയാം, ഗാന്ധിജി ചില പ്രവർത്തനങ്ങൾ നിർത്താൻ പറഞ്ഞപ്പോൾ, ചില കാര്യങ്ങൾ സഹകരിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ, ചില കാര്യങ്ങൾ നിർമ്മിക്കാൻ പറഞ്ഞു, ചില കാര്യങ്ങൾ തുടങ്ങാൻ പറഞ്ഞു. എന്തെല്ലാം എന്നാണ് ആദ്യം പറഞ്ഞ എന്താ? People began to make indigenous products. ജനങ്ങൾ തദ്ദേശീയമായ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ പറഞ്ഞു. ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ, വിദേശ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാതെ നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ പറഞ്ഞു ഗാന്ധിജി. ആദ്യത്തെ നിർദ്ദേശം. രണ്ടാമത്തെ നിർദ്ദേശം എന്താണ്? Spin Gandhi cloth using charkha. ചർക്കയിൽ നൂൽ നൂറ്റി ഖാദി വസ്ത്രങ്ങൾ നെയ്യാൻ പറഞ്ഞു. ആരെ? ഗാന്ധിജി. അത് വിദേശ വസ്ത്രങ്ങൾ ഉപയോഗിക്കേണ്ട, ഫോറിൻ ക്ലോത്ത്സ് ഉപയോഗിക്കേണ്ട, നമ്മള് ചർക്കയിൽ നൂൽ നൂറ്റുണ്ടാക്കുന്ന ഖാദി വസ്ത്രങ്ങൾ ഉപയോഗിച്ചാൽ മതി എന്ന് പറഞ്ഞു. മൂന്നാമത്തെ പോയിന്റ് എന്താ? Establish national schools and popularise Hindi. ദേശീയ വിദ്യാലയങ്ങൾ ആരംഭിക്കുകയും ഹിന്ദി പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇതാണ് മൂന്ന് പോയിന്റ്. ഇനി ഇവിടുത്തെ ഒരു മാർക്കിന് ചോദ്യം, ഒരു മാർക്കിന് ചോദ്യം. കാശി അന്നത്തെ കാലത്ത് സ്ഥാപിച്ച നാഷണൽ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഏതെല്ലാം? ദേശീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏതെല്ലാം? കാശി വിദ്യാപീഠ്, കാശി വിദ്യാപീഠമുണ്ട്. ഗുജറാത്ത് വിദ്യാപീഠ്, ഗുജറാത്ത് വിദ്യാപീഠമുണ്ട്. ജാമ്യമില്ല. ഈ മൂന്ന് സ്ഥാപനങ്ങളാണ് നോൺ കോപ്പറേഷൻ സമയകാലത്ത്, നിസ്സഹകരണ സമരകാലത്ത് ഇന്ത്യയിൽ സ്ഥാപിതമായത്. കഴിഞ്ഞ മക്കളെ, thank you.